തിരുവനന്തപുരം ആറ്റുകാലിന് സമീപം കാലടി സൗത്തിലെ ഇളന്തങ്ങ് ജംഗ്ഷൻ അടുത്തായിട്ടാണ് നമ്മുടെ ഈ കാണുന്ന പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളത് കേട്ടോ. ഇത് ശരിക്കും ടോട്ടലായിട്ട് ഏഴ് സെന്റിൽ രണ്ട് വീടുകളാണ്. നിങ്ങൾക്ക് രണ്ട് വീടുകൾ ഒരു ഫാമിലിയിൽ തന്നെ രണ്ട് പേർക്കായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വാങ്ങാം. ഇതിൽ ഓരോ വീടിനും രണ്ട് നിലയും സെപ്പറേറ്റ് യൂണിറ്റാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നാല് വീടുകളെന്ന് പറയാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി അതല്ല, നിങ്ങൾക്ക് ഇതിൽ ഒരു യൂണിറ്റ് മാത്രം മതിയെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള മതിലെല്ലാം കെട്ടി രണ്ട് സെപ്പറേറ്റ് ചെയ്ത് ആ രീതിയിലും വാങ്ങാവുന്നതാണ്. നമുക്കിത് ആ ഒരു വീടിൻ്റെ അകത്തുള്ള ദൃശ്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇത് വരുന്നത് മൂന്നര സെന്റിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. മുൻവശം നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് കിട്ടും. താഴത്തെ നിലയും മേളിലത്തെ നിലയും സെപ്പറേറ്റ് ടി സി ആണ്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്, എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളത്, പിന്നെ അല്ലാണ്ടൊരു കോമൺ ഏരിയ കിച്ചൺ. ഇതുപോലെ തന്നെ നമുക്ക് മേളിലത്തെ നിലയിലും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് താഴത്തെ നിലയിൽ താമസിച്ച് മേളിൽ വാടകയ്ക്ക് കൊടുക്കണോ ആ രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ കോമൺ സ്പേസ് ആണ്. അവിടെയായിട്ട് നമ്മുടെ ടി വി യൂണിറ്റ് വരും. കിച്ചൺ വരുന്ന ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചൺ ആണ്. ഫുള്ളായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ചിമ്മിനി ഹോബെല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. ഗ്ലെന്നിൻ്റെ ചിമ്മിനി ഹോബാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ ബാക്ക് യാർഡാണ്. രണ്ട് ബെഡ്റൂമും സിമിലർ ഡിസൈനാണ്. ഞാൻ ഇപ്പോൾ ഒരു റൂം കാണിച്ചു തരാം, അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഇതേ വലിപ്പത്തിന് തന്നെ അപ്പുറത്ത് ഒരു ബെഡ്റൂമുണ്ട്. രണ്ടിനും ബാത്റൂം എല്ലാം തന്നെ സിമിലർ ആണ്. ഈ കാണുന്ന പോലെയാണ് ബാത്റൂം സ്പേസ് വരുന്നത്. ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ സൊമാനിയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ ഇതിൽ നോക്കിയേ, നമുക്ക് ഹീറ്റർ അടക്കം ഇൻസ്റ്റാൾ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ താഴത്തെ നിലയിലെ അതേ ലേഔട്ട് തന്നെയാണ്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പുറത്തൂടെയാണ് സ്റ്റേഴ്സ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണെങ്കിൽ ഈ ഭാഗത്തായിട്ട് നമ്മുടെ കിച്ചൺ വരും. കിച്ചണിനകത്തുള്ള വർക്ക് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് എക്സ്ട്രാ വരും. അതല്ല നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു ബെഡ്റൂം ആക്കി തന്നെ മാറ്റിയെടുക്കാവുന്നതുമാണ്. ഇതാ ഈ ഭാഗങ്ങളിലായിട്ട് അതുപോലെ നമുക്ക് ഈ നിലയിൽ ടി വി യൂണിറ്റിനെ വർക്ക് ചെയ്തിട്ടില്ല, അതിൻ്റെ പ്രൊവിഷൻ എല്ലാം ചെയ്തിട്ടുണ്ട്. അതും ചെയ്തെടുക്കണമെങ്കിൽ അതിൻ്റെ കോസ്റ്റ് എക്സ്ട്രാ വരും കേട്ടോ. താഴത്തെ നിലയിൽ സെയിം ലേഔട്ടിൽ അതേ രീതിയിൽ തന്നെയാണ് നമുക്ക് രണ്ട് ബെഡ്റൂംസ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഈ ഭാഗത്തായിട്ട് അടുത്ത റൂം വരും. താഴത്തെ നിലയിൽ എന്തൊക്കെയുണ്ടോ അതേ രീതിയിൽ തന്നെ ഇവിടെയും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ഹീറ്ററും ഇതെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. സൊമാനിയുടെ ഫിറ്റിങ്സ് ആണ്. അതിപ്പം പൈപ്പ് ഫിറ്റിങ്സ് ആയാലും ഇതാ ഈ കാണുന്ന പോലെ ഷവർ യൂണിറ്റ് ആയാലും ബോഡി ഷവറും എല്ലാം വെച്ചിട്ടുണ്ട്. കൊള്ളാം. അപ്പോൾ ആ രീതിയിൽ സൊമാനിയുടെ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ടോട്ടലായിട്ട് ഏഴ് സെന്റിൽ നമുക്ക് രണ്ട് വീടുകൾ, രണ്ടെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണത്തിലും രണ്ടെണ്ണം വീതം വരുന്ന യൂണിറ്റുകളുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് നാല് വീടുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അതല്ല ഒരു യൂണിറ്റായിട്ട് അങ്ങനെ വേണമെങ്കിലും വാങ്ങിക്കാം. ഒരു വീടാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില മൂന്നര സെന്റിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിന് ഉദ്ദേശിക്കുന്ന വില എൺപത്തി ഏഴ് ലക്ഷം രൂപയാണ്. നമുക്കിവിടെ നിന്ന് ഇളന്തങ്ങ് ജംഗ്ഷൻ തൊട്ടടുത്താണ് ഇളന്തങ്ങ് ജംഗ്ഷൻ. അവിടെ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ അമ്പലത്തറയിൽ ചെന്ന് കയറാം. അതായത് അമ്പലത്തറ മിൽമയുടെ അടുത്ത് ചെന്ന് കയറാം. അതുപോലെ തന്നെ നമ്മുടെ മുൻവശത്തുള്ള റോഡിൻ്റെ വീതിയൊക്കെ നോക്കി ഏകദേശം ആറേകാൽ മീറ്റർ വിട്ടുള്ള റോഡാണ് നമ്മുടെ ഫ്രണ്ടിലുള്ളത്. ഇപ്പം അവിടെ നമ്മൾ ഈ വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നുണ്ടോ, അതെല്ലാം ഇത്തിരി വലിയ ടെമ്പോ ട്രാവൽസൊക്കെയാണ് അവിടെയൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത്. അത് പാർക്ക് ചെയ്തിട്ട് തന്നെ നമുക്കൊരു രണ്ട് വണ്ടി പോകാനുള്ള സ്പേസ് ഏകദേശം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ if in case നിങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു വണ്ടിയും കൂടെ എക്സ്ട്രാ ഒക്കെ വന്ന് റോഡിലൊക്കെ പാർക്ക് ചെയ്യേണ്ടി വന്നാലും വലിയ വിഷയം വരത്തില്ല. നമുക്ക് അത്യാവശ്യം വീതിയുള്ള റോഡ് ഫ്രണ്ടേജ് തന്നെയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്തു. ഉദ്ദേശിക്കുന്ന വില എൺപത്തി ഏഴ് ലക്ഷം രൂപയാണ്.